കാർത്തികപ്പള്ളി സ്കൂളിലെ സംഘർഷത്തിൽ കുട്ടികളുടെ ഉച്ചഭക്ഷണം മുടങ്ങി. ഉച്ചഭക്ഷണം.
Alappuzha കാർത്തികപ്പള്ളിയിലെ സ്കൂൾ ഇടിഞ്ഞ് വീണ കാര്യങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ, കെട്ടിടം. അപ്പോൾ അത് സംബന്ധമായിട്ടുള്ള ഒരു കാര്യം സംസാരിക്കാൻ വേണ്ടി ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അപ്പം അന്നത്തെ സമരത്തിൽ പങ്കെടുത്തൊരു വ്യക്തിയാണ്. അങ്ങനെയാണ് എനിക്ക് ഈ ഒരു പരിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്തത്. ഞാനിവിടെ പറയാൻ വന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, കുട്ടികളുടെ ആഹാരത്തിൽ മണ്ണ് വാരിയിട്ടു എന്നുള്ള രീതിയിലൊരു സംസാരം, അതും യൂത്ത് കോൺഗ്രസ്സുകാർ ചെയ്തു എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ കൂടുതലും സംസാരമൊക്കെ വരികയൊക്കെ ചെയ്യുന്നത്. അതിൻ്റെ കറക്റ്റ് സത്യാവസ്ഥ എന്താണ് എന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഓക്കെ, കാരണം ആ ഒരു സംഭവം നടക്കുന്ന സമയത്ത് ഞാനാണ് ആ ആഹാരത്തിൻ്റെ മുന്നിൽ നിന്നത്. ഞാൻ ആൾക്കാരങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടി ഞാൻ ശരിക്കും അവിടെ ഇങ്ങനെ കവർ ചെയ്ത് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. ഞാനും എൻ്റെ സുഹൃത്ത് വൈഷ്ണവ് എന്നാണ് വിളിക്കുന്നത് ഞങ്ങൾ. ഓക്കെ, ഈ വൈഷ്ണവും ഞാനും കൂടെ ആയിരുന്നു അവിടെ നിന്നുകൊണ്ടിരുന്നത്. അപ്പോഴാണ് ഇവിടെ മൊത്തം പ്രശ്നങ്ങളും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്താണ് ഈ പറയുന്ന നിയാസ് എന്ന് പറയുന്ന ആ സ്കൂളിൽ നിൽക്കുന്ന വാർഡ് മെമ്പർ നിയാസിന്റെ അവിടുത്തെ വേസ്റ്റ് ബോക്സ് എടുത്തിട്ടാണ് വലിച്ചെറിഞ്ഞത്. അതിനകത്ത് പേപ്പറും മണ്ണും എല്ലാം ആണ് അതിനകത്ത് വീണത്. ഞാൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു.
അശ്വിൻ പാലാഴി വിവരങ്ങൾ നൽകും ആലപ്പുഴയിൽ നിന്ന്.
എനിക്ക് 100% ഉറപ്പ്. ഞാൻ എൻ്റെ വീഡിയോസും കാര്യങ്ങളും എല്ലാം നിങ്ങളെ കാണിച്ചു തരാം.
അശ്വിൻ, ഇതെന്തൊരു സമരമാണ് എന്ന് ചോദിക്കേണ്ടി വരും.
പിന്നെ എനിക്ക് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അത്രയും ഒരു പ്രശ്നം നടക്കുന്ന സമയത്ത് പോലീസും ഈ പറയുന്ന യൂത്ത് കോൺഗ്രസ്സുകാരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നം നടക്കുന്ന സമയത്ത് കുറച്ച് പേര് അവിടെ നിന്ന് ദൂരെ നിന്ന് മാറി നിന്നിട്ട് കല്ലും ഈ പറയുന്ന തൊട്ട് കസാരയും ഈ പറയുന്ന വേസ്റ്റ് ബോക്സും കാര്യങ്ങളൊക്കെ എറിയൊക്കെ ചെയ്ത്, ആദ്യം കല്ലെറിഞ്ഞപ്പോഴാണ് ഇവിടുന്ന് യൂത്ത് കോൺഗ്രസ്സുകാർ രണ്ട് പാത്രം അവിടെ
ഉച്ചയ്ക്ക് കുട്ടികൾക്ക് കഴിക്കാനുള്ള, സ്കൂൾ കുട്ടികൾക്ക് കഴിക്കാനുള്ള ഭക്ഷണത്തിൽ മണ്ണ് വാരിയിട്ട് എന്ത് സമരമാണ് അവിടെ LDFും UDFും അല്ലെങ്കിൽ ഇതിന് ഉത്തരവാദിത്തപ്പെട്ടവർ നടത്തുന്നത്?
കഴിക്കാതെ തിരികെ വീട്ടിലേക്ക് മടങ്ങുകയാണ്.
ഇരുന്ന പാത്രം എടുത്ത് വലിച്ചെറിഞ്ഞ് അത് അപ്പോഴും ഞങ്ങൾ രണ്ടുപേരും തൊടുത്തു ഈ പറയുന്ന ആഹാരത്തിന്റെ അവിടെ ഇങ്ങനെ നിൽക്കുക.
രക്ഷിതാക്കളെത്തി
അതിൻ്റെ ഇടയ്ക്കാണ് പിന്നെ ഉന്തും തെള്ളും. അപ്പൊ വേണ്ട വേണ്ട പ്രശ്നം വേണ്ട എന്നും പറഞ്ഞിട്ടാണ് നമ്മൾ അങ്ങോട്ട് ഓടിച്ചെല്ലുന്നത്. ഞാൻ എൻ്റെ കാര്യം പറയുന്നത്, പ്രശ്നം വേണ്ട ഒന്നും വേണ്ട എന്ന് പറഞ്ഞുള്ള രീതിയെല്ലാം സമാധാനമായിട്ട് നിൽക്കുമ്പോഴാണ് ഈ പറയുന്ന അതിൻ്റെ എല്ലാത്തിൻ്റെയും കറക്റ്റ് വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ പറയുന്ന പഞ്ചായത്ത് മെമ്പർ. അപ്പം ഒരുപാട് പേരൻസ് ഒക്കെ പറയുന്നുണ്ട്, നിങ്ങൾ ഈ രാഷ്ട്രീയക്കാരെല്ലാവരും കൂടെ ഇതിനകത്ത് എന്തിനാ കയറി ചെന്നേന്നുള്ള രീതിയിലാണ്. സ്കൂളിലെ പ്രിൻസിപ്പൾ എന്തുകൊണ്ട് ഇറങ്ങി വന്നില്ല? ഈ പ്രിൻസിപ്പളാണ് ഈ പറയുന്ന നിയാസിനെയും നിയാസിന്റെ കൂട്ടത്തിലുള്ളവരെയും വിളിച്ചു വരുത്തി, അതായത് സ്കൂളിനകത്ത് തന്നെ അവർക്ക് അതിനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുത്ത് വെച്ചേരിക്കുകയായിരുന്നു. ഒരു പാർട്ടിക്കാരെ അവിടെ കേറ്റരുതെന്നൊക്കെ പറയുമ്പോൾ ഞാൻ നോക്കുമ്പോൾ ഈ പറയുന്ന നിയാസ് ഉണ്ടായിരുന്നു അവിടെ, മീഡിയക്കാരെ ഇറക്കി വിടാൻ നിൽക്കുന്നു. പുള്ളിയുടെ എന്തോ പുള്ളിയാണ് അവിടുത്തെ രാജാവെന്നുള്ള രീതിയിലായിരുന്നു പുള്ളി. എല്ലാവരും ഇറങ്ങി ഇറങ്ങുക, അങ്ങനെയാണ് മറ്റാണ് അവിടെ കിടന്ന ഒരു ഭയങ്കര ഒരു പട്ടി ഷോ എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ എടുത്ത് പറയാൻ പറ്റും. പട്ടി ഷോ കാണിച്ചുകൊണ്ടിരിക്കും. ഇത് കാണുന്നുണ്ടായിരുന്നു എല്ലാവരും, ഈ പറയുന്ന മീഡിയയിലും കാര്യങ്ങളും എല്ലാം ഇത് കാണുന്നുണ്ടായിരുന്നു. കുറെ പേരൻസ് ഒക്കെ ഇരുന്ന് ഇങ്ങനെ പറയുന്നുണ്ട് ഇങ്ങനെയുള്ള പാർട്ടിക്കാരെ കയറ്റുന്നത്. അവിടെ സ്കൂളിലെ ആൾക്കാർ തന്നെയാണ് അവിടെ അവരെ കയറ്റി നിർത്തുകയും ചെയ്തത്. മുമ്പിലത്തെ ദിവസം സ്കൂളിൽ ഇങ്ങനൊരു കാര്യം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പിറ്റേ ദിവസം ഒരു അവധി അല്ലെങ്കിൽ പോട്ടെ, ഈ ഒരു സമരവും കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ കുട്ടികൾ വരുവാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഇവർ വിചാരിച്ച് കാണുമായിരിക്കും പോലീസുകാരെല്ലാവരും ഉണ്ടല്ലോ, ഇവന്മാരൊന്നും അതിനകത്ത് കയറി ചെല്ലത്തില്ലെന്ന്. എൻ്റെ പൊന്നെ പഴയ കാലമൊന്നും അല്ല. കയറി അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഈ ഒരു ടീച്ചർ അവിടെ ഇരുന്ന് പറയുന്നത് കേട്ട്, ടീച്ചറാണോ അവിടുത്തെ ആരാണോ എന്ന് എനിക്കറിയത്തില്ല, ഒരു കുട്ടികൾ പേടിക്കുന്നു, കുട്ടികൾ പേടിക്കുന്നു, ഇവന്മാരെന്തോ ഈ കാണിക്കുന്നതെന്നുള്ള രീതിയിലാണ്. ഞാനൊരു കാര്യം നിങ്ങളോട് ചോദിച്ചോട്ടെ, ഞായറാഴ്ചയാണ് ഈ പറയുന്ന കെട്ടിടം കാര്യങ്ങൾ താഴെ വീണത്. തിങ്കളാഴ്ച, അതായത് ഇന്നലെ സ്കൂൾ ഉള്ള സമയത്താ അത് വീണിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ?
എന്ത് ഒരു മനുഷ്യൻ, ഒരു പേരൻ്റാണെന്ന് തോന്നുന്നു, എന്നിട്ട് പറയുന്നത് 4 ഓട് വീണതിനാണ് അവന്മാർ ഈ കിടന്ന് ഈ പറയുന്നേ. 4 ഓട്. ഇവിടെ ഒരു ഓടും കഷ്ണം മതിയല്ലോ ഒരു കൊച്ചിന്റെ ജീവൻ പോകാനാ. 4 ബിയിലെ ക്ലാസ്സിന്റെ മുമ്പിലാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. ഒരു ഓടും കഷ്ണം മതി ഒന്ന് ഇത് തീരാനാ. ഓക്കെ, ഞാൻ നേരെ നിങ്ങൾക്ക് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ വെച്ചുതരാം. എനിക്ക് കൂടുതൽ സ്ട്രെയിൻ എടുത്ത് സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. ഓക്കെ, ഞാൻ പെട്ടെന്നാണ് ഈ കാര്യം പറഞ്ഞു പോകുന്നത്. അപ്പം അതിൻ്റെതായിട്ടുള്ള എന്തെങ്കിലും കുറവുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എന്നോടങ്ങ് ക്ഷമിച്ചേക്കാം. എന്നാലും കുറച്ച് കാര്യങ്ങൾ, എന്തായാലും നിയാസ് ചെയ്ത കാര്യങ്ങൾ ഞാൻ കറക്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനു മുമ്പ് നമുക്ക് ഈ പേരൻസ് ഒക്കെ സംസാരിക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് നമുക്ക് അതിലോട്ടൊന്ന് പോവാം.
നമ്മുടെ കുഞ്ഞുങ്ങളെ ഇവിടെ ഇരുത്തി സുരക്ഷിതമാണെന്ന് പറഞ്ഞ് പോയതാണ്. പ്രിൻസിപ്പളാണ് സുരക്ഷിതമാണെന്ന് പറഞ്ഞത്. അപ്പൊ അവിടെ ചെന്നപ്പോഴാണ് ഈ ന്യൂസ് കണ്ടിട്ട് തിരിച്ച് ഞങ്ങൾ വന്നതാണ്. ഇപ്പൊ കുഞ്ഞുങ്ങൾ റൂം അടച്ചിട്ടാണ് ഇരിക്കുന്നത്. പാർട്ടിക്കാർക്ക് ഷോ കാണിക്കുന്ന സ്ഥലമാണോ ഇത്? അവര് ഓക്കെ, കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാ പറയുന്നെങ്കിൽ ഇതിന് പുറത്ത് നിന്ന് പറയണം, അല്ലാതെ ഇതിനകത്ത് കയറി ഇതല്ലേ കാണിക്കുന്നത്.
അതാദ്യം എൻ്റെ പൊന്നും മേഡം പ്രിൻസിപ്പളാണ് പറഞ്ഞെന്ന് പറയുന്നുണ്ടല്ലോ. പ്രിൻസിപ്പള് ഈ പ്രിൻസിപ്പൾ എന്തുകൊണ്ട് അവിടെ ഇറങ്ങി വന്നില്ല? നട്ടലുള്ള ഒരു പ്രിൻസിപ്പൾ ആയിരുന്നെങ്കിൽ, ഒരു അല്പമെങ്കിലും ഒരു സ്നേഹമുള്ള ഒരു മനുഷ്യനായിരുന്നെങ്കിൽ അങ്ങോട്ട് ഇറങ്ങിയെങ്കിലും വരത്തില്ലായിരുന്നു. ഈ പ്രിൻസിപ്പളാണ് ഈ പറയുന്ന നിയാസിനെ അവിടെ ഉള്ളവരെയൊക്കെ പിടിച്ച് അവിടെ ഏൽപ്പിക്കുകയൊക്കെ ചെയ്തത്. ഇത്രയും വലിയ കോലാഹലം ഉണ്ടാക്കാൻ ഏറ്റവും വലിയൊരു കാരണം അദ്ദേഹം ഒരുത്തരാന്നേ ഞാൻ പറയത്തുള്ളൂ. പ്രിൻസിപ്പൾ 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 എന്ന് പറയുന്നുണ്ട്. ഇത്രയും ഒരു പ്രശ്നം അവിടെ നടക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, സാമാന്യ ബോധമുള്ള ആരെങ്കിലും ആരും സ്കൂൾ തുറക്കുമോ? അപ്പൊ അത് ആരുടെ ഭാഗത്തെ കുഴപ്പമാണ്? ഇതുപോലുള്ളവന്മാരെയൊക്കെ അതിനകത്ത് കയറ്റി നിർത്തുക എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ചേ, അത് ഏറ്റവും വലിയൊരു തെറ്റായിട്ടുള്ള ഒരു കാര്യമല്ലേ? ഓക്കെ,
കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത ആഹാരം കണ്ടോ ചേട്ടാ?
ഇതിപ്പോ ഇതിങ്ങനെ ഇങ്ങനെ ഒരു സമരത്തെ നിങ്ങൾ ന്യായീകരിക്കുന്നു.
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. ഫിറ്റ്നസ് വേണം, സ്കൂളിന്റെ കാര്യങ്ങളൊക്കെ എല്ലാം ഓക്കെ, പക്ഷെ ഈ കാണിച്ചതെല്ലാം തെറ്റാണ് ചേട്ടാ.
കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ആഹാരത്തിന് വരെ മണ്ണ് വാരിയിട്ട് ഇത്
ആ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ആഹാരത്തിനകത്ത് മണ്ണ് വാരിയിട്ട്, ആര് മണ്ണ് വാരിയിട്ടത്? മണ്ണ് വാരിയിട്ടത് വേറെ ആരുമല്ല, നിയാസ് തന്നെയാണ്. അതിന്റെ വീഡിയോ ഞാൻ വെച്ചുതരാം നിങ്ങളുടെ അടുത്ത്, അതിന്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ വെച്ചുതരാം. ഓക്കെ, ഇനി ചേട്ടൻ പറ, ബാക്കിയും കൂടെ പറ. ചേട്ടൻ ഒന്ന് തകർക്കുവാണ്, നമുക്ക് ചേട്ടൻ പറയുന്ന ബാക്കിയും കൂടെ ഒന്ന് കേൾക്കാം.
എന്ത് രാഷ്ട്രീയം? അത് ആർക്ക് വേണ്ടിയാ രാഷ്ട്രീയം? എന്ത് രാഷ്ട്രീയം? ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളല്ലേ വലുത്, ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളെയാ കിട്ടേണ്ടത്. കുഞ്ഞുങ്ങളെ തരണം, ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളെ വിടണം, അതാണ് വേണ്ടത്.
ടീച്ചർമാർ ചെയ്ത് തെറ്റാണോ?
ഇത് എന്ത് നടന്നു ഇവിടെ? നാല് ഓട് വീണാണ് ഈ പ്രഹസനം മൊത്തം ഇവിടെ കാണിക്കുന്നത്. നാല് ഓട് വീണേന് ഇതാണോ രാഷ്ട്രീയം?
ആ ചേട്ടൻ പറഞ്ഞു കേട്ടില്ല, 4 ഓട് വീണേനാണ് അവന്മാർ ഈ പ്രഹസനം കാണിക്കുന്നതൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നത്. ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ വെച്ച് തരാം, ഓടെന്ന് നിങ്ങളൊന്ന് കരുത്. ഇമ്മാതിരി സംസാരങ്ങളും കാര്യങ്ങളൊന്നും ദയവ് ചെയ്ത് വന്ന് സംസാരിക്കല്ലേ, നിങ്ങൾ ആരോ ആയിക്കോട്ടെ. ഇതുപോലെ കുറെ ആൾക്കാരുണ്ട്. ഇവരൊക്കെ സപ്പോർട്ട് ചെയ്തെന്ന് ആർക്കാന്ന് നമുക്ക് ഏകദേശം മനസ്സിലാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അത് 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുടെ വെച്ചാണ്, കുട്ടികളുടെ ക്ലാസ്സിൻ്റെ ആണ് ഈ കാര്യങ്ങളൊക്കെ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. പഠിപ്പുള്ള സമയത്തായിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി, പഠിപ്പുള്ള സമയത്തായിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. ഞാൻ എന്തായാലും ആ ഒരു വീഡിയോ നിങ്ങൾക്കൊന്ന് വെച്ച് തരാം.
നിങ്ങൾക്കിപ്പോൾ കാര്യങ്ങൾ ഏകദേശം മനസ്സിലായി കാണുമല്ലോ. ഒരു നാലാം ക്ലാസ് പഠിക്കുന്ന ഒരു കൊച്ചിനെ മനസ്സിൽ കണ്ടിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഈ കാര്യം നിങ്ങൾക്ക് ആരെങ്കിലും ഒരാൾ അതിലെ കൂടെ ഒന്ന് പോയി കഴിഞ്ഞാൽ ആ സമയത്ത് ഇത് വീഴുന്നെങ്കിലാ. ഇതുപോലുള്ള കുറേ ആൾക്കാരുണ്ട് ആൾക്കാരെ മാനിപ്പുലേറ്റ് ചെയ്യാൻ. ഈ ഇപ്പം നമ്മളൊരു അവിടെ വീഡിയോ കണ്ടില്ലേ? ഓക്കെ, ഇനി നമുക്ക് നിയാസിന്റെ കാര്യത്തിലോട്ട് വരാം. അതായത് നിയാസ് പഞ്ചായത്ത് മെമ്പർ. അതായത് അവിടെ യൂത്ത് കോൺഗ്രസ്സുകാർ അകത്ത് കയറി അവിടെ ഇരുന്ന് മീഡിയയോട് കാര്യം സംസാരിക്കുന്ന സമയത്താണ് ഈ പറയുന്ന നിയാസ് ചാടി കയറി വന്നിട്ട് വീണ്ടും സംസാരിക്കാൻ തുടങ്ങുന്നത്. മെമ്പർ റോഷൻ കയറി ഏൽക്കുകയും ചെയ്യുന്നത്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ വെച്ച് തരാം.
തേവലക്കരയിൽ ഒരു സ്കൂള്.
നിങ്ങളത് കണ്ടല്ലോ. അത് കഴിയുമ്പോഴാണ് ഞാനാണ് ആ ഫുഡിൻ്റെ അവിടെ വന്നിട്ട് ഇങ്ങനെ കൈയും പൊക്കി ഇങ്ങനെ നിൽക്കുന്നത്. പക്ഷെ ആരും അങ്ങോട്ട് വരരുത്, വരാതിരിക്കാൻ വേണ്ടി ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും അവിടെ നിൽപ്പുണ്ടായിരുന്നു. കാരണം പിള്ളേർ ആഹാരമാണ് അവിടെ, ആഹാരവും കാര്യങ്ങളൊക്കെ മാറ്റിയൊക്കെ അവൻ്റെ മണ്ടയ്ക്കൊരു ഗ്ലാസും രണ്ട് ഈ പറയുന്ന അടപ്പനുമുണ്ട്. അതെടുത്തിട്ട് എന്താ പറയണ്ടേ, അവിടുന്ന് ഒരു ഏറ് വന്ന സമയത്ത് അതെടുത്തിട്ട് യൂത്ത് കോൺഗ്രസ്സുകാർ എറിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാനും കണ്ട കാര്യങ്ങൾ തന്നെ. ഉള്ളത് നമ്മളുള്ള പോലെ പറയുകയും ചെയ്യണമല്ലോ. ആഹാരത്തിനകത്ത് മണ്ണിട്ടത് ഈ പറയുന്ന നിയാസാണ്. ഓക്കെ, ഞാൻ ആ ഒരു വീഡിയോ ഒന്ന് വെച്ചുതരാം. നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടല്ലോ, അതിനകത്ത് കറക്റ്റ് കാണാൻ പറ്റുന്നുണ്ട് ആ ഒരു പച്ച ബോക്സിൽ നിന്ന് അദ്ദേഹം വലിച്ചെറിയുകയും ചെയ്യുന്നത്, അതിൽ നിന്നുള്ള മണ്ണും കാര്യങ്ങളും ഈ പറയുന്ന പേപ്പറും എല്ലാം അതെല്ലാം ഈ ആഹാരത്തിലോട്ടാണ് വീണത്. ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടൊരു കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അതെല്ലാം കാണിച്ചു കൂട്ടി ആ ഒരു മെമ്പർ ഒരാൾ ഒരുത്തനാണ് ഇതെല്ലാം. പുള്ളിയുടെ കൂടെ കുറേ ആൾക്കാരും ഉണ്ടായിരുന്നു. അവർ കാണിച്ച തോന്നിവാസം എന്നേ ഞാനിത് പറയത്തുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്രയും വിഷയം ആ ഒരു സ്കൂളിൽ നടന്ന സമയത്ത് പിറ്റേ ദിവസം എന്തായാലും അവിടെ പ്രതിഷേധവും കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് എല്ലാവർക്കും അറിയാം. എന്നിട്ട് ആ ഒരു സ്കൂള് അവിടെ തുറപ്പിച്ചപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം. അയാളുടെ വാർഡാണ്, അയാളുടെ വാർഡാണ് ആ സ്കൂളിൽ നിൽക്കുന്ന സ്ഥലം. അവിടുത്തെ മെമ്പറാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, സാമാന്യ ബോധമുള്ളൊരു ആരെങ്കിലും ചെയ്യുന്നൊരു പരിപാടിയാണ്. അപ്പം തന്നെ ഊഹിക്കാന്നേ ഉള്ളൂ. കാരണം കയ്യും കരുത്തും പിന്നെ പവറും ഉണ്ടെങ്കിൽ എന്ത് തോന്നിയവാസം ആവാന്നുള്ള രീതിയിലൊക്കെ. എൻ്റെ പൊന്നോ, പഴയ ആൾക്കാരൊന്നുമല്ല. എല്ലാവർക്കും ഒരു വിചാരമുണ്ട് ഈ പറയുന്ന യൂത്ത് കോൺഗ്രസ്സുകാരിപ്പം ഒന്ന് പറഞ്ഞാൽ രണ്ടാമത് മിണ്ടായിരിക്കുന്ന ഇതാന്ന്. കൊടുത്താ കൊല്ലത്തും കിട്ടുമെന്ന് കേട്ടിട്ടുള്ളൂ. അതുപോലാണ് ഇന്നലെ ഓടുമായിരുന്നു അവിടെ കിടന്നിട്ട്. പഴയ കോൺഗ്രസ്സുകാരൊന്നും അല്ല സമാധാനം പറഞ്ഞിട്ട് പോകാനാ, പുതിയ ആൾക്കാരാ. പറഞ്ഞു മനസ്സിലായോ? ഇങ്ങോട്ട് ഒന്ന് തന്നാ തിരിച്ച് 5 തരാനുള്ള ഹെൽപ്പുള്ളവരൊക്കെ തന്നെ നിൽക്കുന്നത്. പഴയ കൂട്ടല്ല ഏട്ടന്മാരെ ചെയ്തിരിക്കും. അത് ഉറപ്പായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അത് തീരുമാനിച്ചുറപ്പിച്ചൊരു കാര്യം തന്നെയാണ്.
അത് നിങ്ങളുടെ ഓട്ടത്തോടെ തന്നെ നമുക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം തന്നെ. ഓട്ടം, നിങ്ങളുടെ ഓട്ടം കാണുമ്പോൾ തന്നെ അറിയാമായിരുന്നു ആ ഒരു സമയത്ത്. കൂടുതലൊന്നും നമ്മളിവിടെ പറയുന്നത് നിങ്ങൾ ചെയ്തത് ഇപ്പൊ ജനങ്ങൾ കണ്ടിട്ടുണ്ട്. കാരണം ആഹാരത്തിലെ മണ്ണ് വാരിയിട്ടത് ഈ പറയുന്ന പഞ്ചായത്ത് മെമ്പറാണ്. ഈ പറയുന്ന പഞ്ചായത്ത് മെമ്പർ. അതിന്റെ തെളിവ് സഹിതമാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തന്നേക്കുന്നത്. ആ ആഹാരത്തിൽ വീണത് ഞാനൊക്കെ അവിടെ അത് പറ്റാതിരിക്കാൻ വേണ്ടിയാണ്. ഇപ്പം നമ്മുടെ സമരം നടക്കുന്ന സമയത്താണെങ്കിൽ എനിക്ക് വേണമെങ്കിൽ അവിടെ കയറി ഉന്തും തള്ളും ആ ഒരു പ്രശ്നം ഉണ്ടാക്കാം. അപ്പോഴും ഞങ്ങളവിടെ ആഹാരം പിള്ളേർക്ക് കൊടുക്കേണ്ട ആഹാരമാണ്, അതിനകത്ത് മണ്ണ് വാരിയിട്ട് ഇവന്മാരാ. മണ്ണ്, അവിടുത്തെ ചെടിച്ചട്ടി അതെല്ലാം കൂടെ വലിച്ചെറിയുന്ന വേസ്റ്റ് ബോക്സ്, കസാര, ഇതെല്ലാം എറിഞ്ഞവരാ. കാരണം ഇവിടെ ഒരു ഫ്രണ്ടിലാണെങ്കിൽ ഇപ്പൊ യൂത്ത് കോൺഗ്രസ്സുകാർ തമ്മിൽ ഇതും പോലീസും അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗ്യാപ്പ് കിട്ടുമല്ലോ ഇവന്മാർക്ക്. അവിടെ നിന്ന് കല്ലോ എന്ത് വേണമെങ്കിലും വലിച്ചെറിയാലോ. പോലീസിന്റെ ദേഹത്ത് കൊണ്ടാ പോലീസുകാർക്ക് ആ ദേഷ്യത്തിൽ വേണമെങ്കിൽ ഇവന്മാരുടെ നെഞ്ചത്തോട്ട് കയറാം, നമ്മുടെ നെഞ്ചത്തോട്ട് കയറാം. നമ്മുടെ ദേഹത്ത് കൊള്ളുവാണെങ്കിൽ നമ്മൾ തിരിച്ച് പോലീസുകാരുടെ നെഞ്ചത്തോട്ട് കയറാം. അങ്ങനെ എന്തായാലും ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട്. പിന്നെ കാണാത്ത കുറെ ആൾക്കാരുണ്ട്, അവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങൾ കഥയറിയാതെ ആട്ടം കാണുന്ന കുറെ ആൾക്കാരുണ്ട്. ഞങ്ങൾക്ക് എന്തായാലും അന്നം മുട്ടിച്ചിട്ട് സമരവും ചെയ്യണ്ട, ഒരു കോപ്പും ചെയ്യണ്ട. അതൊന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്.